മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഒരർഹതയോ യോഗ്യതയോ ഇല്ലാഞ്ഞിട്ടും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി എന്നെ അൾത്താരയിൽ നിർത്തിയ എൻ്റെ ഈശോയ്ക്കും എൻ്റെ അമ്മയ്ക്കും 1000 നന്ദി അർപ്പിക്കുന്നു. എൻ്റെ പേര് നിമ്മി. ഞാൻ അങ്കമാലി സ്വദേശിയാണ്. ദൈവകൃപയാൽ ഞാനൊരു ബാങ്ക് ഉദ്യോഗസ്ഥയാണ്. ഞാനൊരു ഓർത്തഡോക്സ് സഭാ വിശ്വാസിയാണ്. 2022 മാർച്ച് 13-നാണ് ഞാൻ ആദ്യമായി വന്ന് ഇവിടെ ഉടമ്പടി എടുത്തത്. എൻ്റെ ഒരു കസിൻ മുഖാന്തരമാണ് ഞാൻ ആദ്യമായി കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. അന്ന് ഉടമ്പടി എന്താണെന്നോ പ്രത്യക്ഷീകരണം സംഭവിച്ചു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ നമ്മൾ പ്രാർത്ഥിക്കുന്നതെന്നോ ഒന്നും അറിയാതെ ഒന്നിനെക്കുറിച്ചും ഒരു ബോധ്യമില്ലാതെ വന്ന് ഉടമ്പടി എടുത്ത ഒരാളായിരുന്നു ഞാൻ. ഞാൻ കൃപാസനത്തിലേക്ക് കടന്നു വരുമ്പോൾ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ദൈവം അനുഗ്രഹിച്ച് എനിക്ക് നല്ലൊരു ജോലിയും ഡീസൻ്റായൊരു സാലറിയും ഉണ്ടായിരുന്നെങ്കിലും 2019 പപ്പ പെട്ടെന്ന് അപ്രതീക്ഷിതമായി ഞങ്ങളെ വിട്ടുപോയി. തുടർന്ന് കുടുംബത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം എനിക്കായിരുന്നു. ഒരുപാട് മാനസികമായ സംഘർഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സമയമായിരുന്നു. ഒത്തിരി സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്. മുന്നോട്ടെങ്ങനെ ജീവിക്കണം, എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയിലായിരുന്നു ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വന്നത്. അന്ന് ഞാൻ വന്നു, ഞാൻ കുറച്ച് നിയോഗങ്ങൾ അതിലെഴുതി. പക്ഷേ കൃപാസനത്തിൽ വന്ന ആ ദിവസം, അതിനു മുന്നേ 25 വർഷമായിട്ട് എനിക്കെപ്പോഴും കണ്ണ് ചിമ്മുന്നൊരു പ്രശ്നമുണ്ടായിരുന്നു. നമുക്കറിയാം, അതൊരു ഇൻവോളണ്ടറി ആക്ഷനാണ്. നമുക്കത് കൺട്രോൾ ചെയ്യാനോ പിടിച്ചു നിർത്താനോ സാധിക്കില്ല. 25 വർഷമായിട്ട് ഞാൻ സ്ഥിരം കണ്ണ് ചിമ്മിക്കൊണ്ടേയിരിക്കും. കാണുന്ന ആളുകളെല്ലാം എൻ്റെ മുഖത്ത് ആദ്യം നോട്ടീസ് ചെയ്യുന്നത് എൻ്റെ ഈ കണ്ണ് ചിമ്മുന്ന പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ അതെൻ്റെ കോൺഫിഡൻസ് ലെവലിനെയും വളരെയേറെ ബാധിച്ചിരുന്നു. ചെറുപ്പത്തിൽ എപ്പോഴോ ഒരു ഡോക്ടറെ കണ്ടപ്പോൾ അത് നെർവ് റിലേറ്റഡ് ഇഷ്യൂ ആണെന്നും അതിന് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലെന്നും പറഞ്ഞു. അത് മറ്റൊരു ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും പോകാതിരുന്നതുകൊണ്ട് ഞങ്ങളും പിന്നെ അതിനെ കാര്യമായി ശ്രദ്ധിച്ചില്ല. അതെൻ്റെ നിയോഗത്തിലോ അല്ലെങ്കിൽ എൻ്റെ ചിന്തകളിൽ എവിടെയോ ഉണ്ടായിരുന്നില്ല. പക്ഷേ കൃപാസനത്തിൽ കാലുകുത്തിയ ആ ദിവസം മാതാവ് ഇതിൽ നിന്ന് എടുത്തു കളഞ്ഞു. പിന്നീട് ഒരിക്കലും എനിക്ക് ആ പ്രശ്നം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ എല്ലാവരും നോർമൽ ഒരു ഹ്യൂമൻ ബീയിങ് എങ്ങനെയാണോ അതുപോലെയാണ് ഞാനും കണ്ണ് ചിമ്മുന്നത്. മുമ്പേ അതങ്ങനെ അല്ലായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് 9 വർഷമായി സിവിയർ മൈഗ്രെയിൻ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. മൈഗ്രെയിൻ എന്ന് പറഞ്ഞാൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം എനിക്ക് തലവേദന വരും. അതിശക്തമായ തലവേദനയാണ്. എനിക്ക് രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. രാത്രിയിൽ ഉറങ്ങാതെ ഒരുപാട് ദിവസങ്ങൾ ഞാൻ ഇരുന്നിട്ടുണ്ട്. കാരണം കിടക്കാനോ ഇരിക്കാനോ നിൽക്കാനോ ഒന്നും എനിക്ക് സാധിക്കില്ല. എങ്ങനെയോ നേരം പുലരും, ഞാൻ വീണ്ടും ജോലിക്ക് പോകും. ഒരുപാട് സങ്കടങ്ങളിലൂടെ കടന്നു പോകുകയായിരുന്നു. കാരണം ആകെയുള്ളൊരു സൊല്യൂഷൻ പെയിൻ കില്ലറാണ്. അതെനിക്ക് കഴിക്കാൻ താല്പര്യമില്ലായിരുന്നു. ഞാൻ എന്ന് കൃപാസനത്തിൽ കുത്തിയോ ആ ദിവസം പരിശുദ്ധ അമ്മ എന്നിൽ നിന്ന് എടുത്തു മാറ്റി. പിന്നീട് ഇന്ന് വരെ എനിക്ക് ആ തലവേദന ഉണ്ടായിട്ടില്ല. മൂന്നാമത്തെ കാര്യം, ഈ തലവേദനയും കണ്ണിൻ്റെ പ്രശ്നവും എല്ലാമായിട്ട് എനിക്കൊരുപാട് ഇങ്ങനെ ഫേസിൽ എപ്പോഴും ഒരു സ്ട്രെയിൻ പോലെ ഫീൽ ചെയ്യും. അപ്പോൾ എൻ്റെ കണ്ണും എൻ്റെ നെറ്റിയും എല്ലാം ഒരു തരം ഗോഷ്ടി കാണിക്കുന്ന പോലെ എനിക്ക് എപ്പോഴും അതങ്ങനെ ഒരു മൂവ്മെൻറ്റ് എൻ്റെ ഫേസിലുണ്ടാവും. അപ്പം അതും കാണുന്ന ആളുകൾ പെട്ടെന്ന് വിചാരിക്കും ഞാനെന്തോ ഇങ്ങനെ ഒരു മൂവ്മെൻറ്റ് ചെയ്യുകയാണെന്ന്. അതും ഇൻവോളണ്ടറി ആണ്, എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അതും എൻ്റെ കോൺഫിഡൻസിനെ വളരെയധികം ബാധിച്ചിരുന്നു. ഞാൻ എന്നാദ്യമായി കൃപാസനത്തിൽ കാലുകുത്തിയോ പരിശുദ്ധ അമ്മ അന്നും അതാദ്യമായി അത് എന്നിൽ നിന്ന് പൂർണ്ണമായി എടുത്തു മാറ്റി. ഞാൻ ആഗ്രഹിക്കുകയോ പ്രാർത്ഥിക്കുകയോ എൻ്റെ മനസ്സിൽ പോലും ഇല്ലായിരുന്ന എന്നെ എന്നാൽ കുറേ വർഷങ്ങളായി അലട്ടിക്കൊണ്ടിരുന്ന 3 കാര്യങ്ങളിൽ സമ്പൂർണ്ണ സൗഖ്യം നൽകി എന്നെ ഇങ്ങോട്ടേക്ക് വരുത്തുകയായിരുന്നില്ല, ഈശോയും അമ്മയും എന്നെ ഇങ്ങോട്ടേക്ക് വരവേൽക്കുകയായിരുന്നു എന്ന് ഞാൻ പറയും. അതായിരുന്നു എനിക്ക് കിട്ടിയ ആദ്യത്തെ സാക്ഷ്യം. അതിനുശേഷം എൻ്റെ കണങ്കാലിലൊരു മുറിവുണ്ടായിരുന്നു. വർഷങ്ങളായിട്ട് ഉണങ്ങാത്തൊരു മുറിവായിരുന്നു. എന്നാൽ അത് വേദനയോ മറ്റു കാര്യങ്ങളൊന്നും ഇല്ലാതിരുന്നത് കൊണ്ട് തന്നെ ഞാനും അതത്ര കാര്യമായി ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ കൃപാസനത്തിൽ വന്ന് ഉടമ്പടിയെടുത്ത് ഞാൻ ഉടമ്പടി വിശുദ്ധ തൈലം എല്ലാ ദിവസവും വിശ്വാസപ്രമാണം ചൊല്ലി അത് പ്രാർത്ഥിച്ച് പുരട്ടിയിരുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം 5-6 വർഷമായി ഉണങ്ങാതിരുന്ന ആ മുറിവ് എന്നേക്കുമായി ഉണങ്ങി. അതായിരുന്നു എനിക്ക് കിട്ടിയ ആദ്യത്തെ അടയാളം. ഞാൻ കൃപാസനത്തിൽ വന്നപ്പോൾ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്നൊരു സമയമായിരുന്നു. സാലറി ഉണ്ട്, പക്ഷെ കിട്ടുന്ന സാലറി ഒന്നിനും തികയുന്നില്ല. ഞങ്ങൾ വർഷങ്ങളായിട്ടൊരു സ്ഥലം വിൽക്കാൻ നോക്കിയിരുന്നു. ഞങ്ങൾ താമസിക്കുന്നത് അങ്കമാലിയിലാണ്, സ്ഥലം പാലക്കാടാണ്. പക്ഷേ ഞങ്ങൾ വിചാരിച്ചിരുന്ന വിലയുടെ പകുതി പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതൊരിക്കൽ പോലും എൻ്റെ പ്രാർത്ഥനയിൽ വന്നിരുന്നില്ല. കാരണം അതെന്തായാലും നടക്കില്ലല്ലോ. അപ്പം ഞാൻ എഴുതിയത് എൻ്റെ സാമ്പത്തിക ബാധ്യതകൾ പരിശുദ്ധ അമ്മയെ അവിടെ നിന്ന് ഏറ്റെടുക്കണമോ എന്നാണ്. പക്ഷേ സ്ഥലം വിൽക്കണമെന്നോ അങ്ങനത്തെ ഒരു കാര്യവും ഞാനതിൽ എഴുതിയിരുന്നില്ല. കാരണം അങ്ങനൊരു വഴി എൻ്റെ മുന്നിൽ ഞാൻ ആലോചിച്ചിട്ട് പോലും ഇല്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത് ഒരാഴ്ചയ്ക്ക് ശേഷം അത്രയും നാൾ വിൽക്കാൻ സാധിക്കാതിരുന്നൊരു സ്ഥലം ഒരാൾ ഞങ്ങളോട് ഇങ്ങോട്ട് വന്ന് ചോദിച്ചു, സ്ഥലം ഞങ്ങൾ എടുക്കട്ടെ എന്ന്. അങ്ങനെ പിന്നീട് കുറച്ച് തടസ്സങ്ങളുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ അന്നത്തെ മാർക്കറ്റ് വാല്യൂവിനേക്കാൾ കൂടുതൽ വില കിട്ടി ആ സ്ഥലം കച്ചവടമായി. ഞങ്ങളുടെ സാമ്പത്തിക ബാധ്യതകൾ വലിയൊരളവ് വരെ ഈശോ എടുത്തു മാറ്റി. അതിൽ പപ്പയുടെ പേരുള്ള സ്ഥലമായിരുന്നു. പപ്പ ഞങ്ങളിൽ നിന്ന് വേർപെട്ട് പോരുന്നത് കൊണ്ട് തന്നെ ലീഗൽ ഫോർമാലിറ്റീസ് ഉണ്ടായിരുന്നു. ആ സമയത്താണ് ഞങ്ങൾ അറിയുന്നത് ആ സ്ഥലത്തിന് പട്ടയമില്ല എന്ന കാര്യം പോലും. അതുവരെ അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പട്ടയമില്ലാതിരുന്നിട്ട് പോലും ആ സ്ഥലം വളരെ നല്ലൊരു വിലയ്ക്ക് മാതാവ് ഞങ്ങൾക്കത് വിട്ടുതന്നു. അതിനുശേഷം മറ്റൊരുപാട് അനുഗ്രഹങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ അതെല്ലാം അതനുഗ്രഹം കിട്ടിയ ആളുകൾ ഇന്ന് എൻ്റെ കൂടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ കഴിയുന്നില്ല. അതിനുശേഷം ഞാൻ LICയിൽ ഒരു ലോണിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു പോളിസിയുണ്ട്. പക്ഷേ ഞാൻ അപ്ലൈ ചെയ്തത് ലാസ്റ്റ് മൊമെൻറ്റിലാണ്. അന്ന് അവിടുത്തെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഇനി കണ്ടിന്യൂസ് ആയിട്ടൊരു 4 ദിവസം അവധിയാണ്, അതിനുശേഷം ഒരു 3 ദിവസമെങ്കിലും വേണം ലോൺ പ്രോസസ്സ് ചെയ്യാൻ. ഇന്നെന്തായാലും സാധിക്കുകയില്ല. മാത്രമല്ല ആ ലോൺ ആപ്ലിക്കേഷനിൽ കുറച്ച് മിസ്റ്റേക്സ് ഉണ്ടായിരുന്നു. എൻ്റെ 1-2 സൈൻ മിസ്സിംഗ് ആയിരുന്നു. എനിക്ക് അന്ന് തന്നെ ആവശ്യമുള്ള കാശാണ്, പക്ഷെ അതൊരു രീതിയിലും അന്ന് സാധ്യമല്ല. മിനിമം 7 ദിവസം കഴിഞ്ഞിട്ട് മാത്രം നിങ്ങൾ ഈ ലോണിനെ കുറിച്ച് അന്വേഷിച്ചാൽ മതി. ഞാൻ പരിശുദ്ധ അമ്മയോടത് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഓഫീസ് ടൈം 5 മണി വരെയാണ്. പക്ഷേ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥതയാൽ അന്ന് 7 മണിക്ക്, വൈകുന്നേരം 7 മണിക്ക് ഓഫീസ് സമയം കഴിഞ്ഞിട്ട് ആ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റായി. അതെന്നെ സംബന്ധിച്ച് വലിയൊരു അത്ഭുതവും അടയാളവുമായിരുന്നു. അതിനുശേഷം ഞാനൊരിക്കൽ ഓഫീസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു ഡോക്യുമെൻ്റ് എൻ്റെ കയ്യിൽ നിന്ന് കാണാതെ പോയി. അതെങ്ങനെയാണെന്ന് മനസ്സിലാവുന്നില്ല, എവിടെയാണെന്ന് മനസ്സിലാവുന്നില്ല. ഓഫീസിലെ എല്ലാ സ്റ്റാഫും അതെനിക്ക് വേണ്ടി 3 ദിവസം തപ്പി, കാണുന്നില്ല. ഭക്ഷണത്തിൻ്റെ വേസ്റ്റ് ഇടുന്ന വേസ്റ്റ് ബിന്നിൽ വരെ ഞങ്ങൾ ആ ഡോക്യുമെൻ്റ് തപ്പി, കിട്ടുന്നില്ല. മൂന്നാമത്തെ ദിവസമായപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഈ ഡോക്യുമെൻ്റ് എനിക്ക് തരണം, എൻ്റെ ജോലിയെ വരെ ബാധിക്കുന്ന കാര്യമാണ്, ഞാൻ വന്ന് സാക്ഷ്യപ്പെടുത്തിക്കോളാം. അത്ഭുതമായി മാത്രമേ എനിക്കത് പറയാൻ കഴിയുന്നുള്ളൂ. അരമണിക്കൂറിനുള്ളിൽ വളരെ അത്ഭുതകരമായി ആ ഡോക്യുമെൻ്റ് അമ്മ എൻ്റെ കയ്യിൽ തന്നു. ഇതുപോലെ തന്നെ മറ്റൊരു ഒട്ടനവധി അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് തന്നിട്ടുണ്ട്. ആത്മീയമായി എനിക്ക് ഒരുപാട് വളരാൻ സാധിച്ചു. ആദ്യം ഞാൻ തമിഴ്നാട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് ക്രിസ്ത്യൻ പള്ളികളില്ല. മിനിമം ഒരു 30-40 കിലോമീറ്റർ പോയാൽ മാത്രമേ എനിക്ക് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ എൻ്റെ ഓഫീസിൻ്റെ 200 മീറ്റർ അടുത്താണ് താമസിച്ചിരുന്നത്. വെറും 2 മിനിറ്റ് ദൂരം നടന്നാൽ എനിക്ക് എൻ്റെ ഓഫീസിലെത്താം. പക്ഷേ ഉടമ്പടി എടുത്ത ശേഷം എനിക്ക് മാറ്റങ്ങൾ വേണമെന്ന് തോന്നി. ഞാൻ 33 കിലോമീറ്റർ മാറി താമസിച്ചു, വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുവാൻ വേണ്ടി മാത്രമായി. രാവിലെ 1 മണിക്കൂർ എനിക്ക് യാത്ര ചെയ്യണം, വൈകുന്നേരവും 1 മണിക്കൂർ യാത്ര ചെയ്താൽ മാത്രമേ എനിക്ക് എൻ്റെ താമസ സ്ഥലത്ത് എത്താൻ കഴിയുകയുള്ളൂ. ആ 1 മണിക്കൂർ ഏറ്റവും നന്നായി ഉപയോഗിക്കാൻ പരിശുദ്ധ അമ്മ എന്നെ സഹായിച്ചു. ഇവിടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയും, ഓരോ സ്ഥലത്തിലേക്കും ജപമാലകളുടെ ദൂരമാണെന്ന്. എനിക്ക് ഇന്ന് പറയാൻ കഴിയും, എൻ്റെ ഓഫീസിലേക്ക് എൻ്റെ താമസ സ്ഥലത്ത് നിന്ന് ഒരു സമ്പൂർണ്ണ ജപമാലയുടെ ദൂരമാണെന്ന്. അങ്ങനെ ഓരോ സ്ഥലത്തിലേക്ക് പോകുമ്പോഴും ഞാൻ ജപമാലയുടെ ദൂരം കണക്കാക്കാൻ തുടങ്ങി. പ്രേക്ഷിത പ്രവർത്തനം വളരെ ശക്തമായി തന്നെ ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ കൂടുതലും തമിഴ് പത്രങ്ങളാണ് ഇവിടുന്ന് വാങ്ങിക്കുന്നത്. എനിക്ക് തമിഴിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് കുറച്ച് ലിമിറ്റേഷൻസ് ഉണ്ടെങ്കിൽ പോലും 2 സെൻറ്റൻസെങ്കിലും പറയാതെ ഒരാൾക്ക് ഞാൻ കൃപാസനം പത്രം കൊടുക്കാറില്ല. അങ്ങനെ ഞാൻ തമിഴ്നാട്ടിൽ പോയി കൃപാസനം പത്രം കൊടുത്ത് കുറച്ച് പേർ ഇവിടെ വന്ന് കൃപാസനത്തിൽ വന്നു എന്നറിഞ്ഞു. അതെനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട വിജയകുമാർ സാറിൻ്റെ പ്രെയറിൽ എനിക്ക് പങ്കെടുക്കാനുള്ള ഭാഗ്യം ലഭിച്ചു. ഞാൻ കോയമ്പത്തൂർ അദ്ദേഹത്തിൻ്റെ പ്രെയർ മീറ്റിങ്ങിൽ പങ്കെടുക്കാറുണ്ട്. ഞാൻ ദൈവം അനുഗ്രഹിച്ച് ഞാൻ കൊടുത്ത 90% ആളുകളിലും, പത്രം കൊടുത്ത 90% ആളുകളും കൃപാസനത്തെക്കുറിച്ച് ഒരിക്കൽ പോലും അറിയാത്ത ആളുകളായിരുന്നു. ഞാൻ മലയാളം പത്രവും വാങ്ങി തമിഴ്നാട് അതിർത്തി ഗ്രാമങ്ങളിൽ കൊണ്ട് നടന്നു കൊടുക്കാറുണ്ട്. എനിക്ക് സ്ഥലങ്ങൾ അറിയില്ല, ഞാൻ ബസ്സിൽ കയറും, കിട്ടുന്ന ബസ്സിൽ കയറും, തോന്നുന്ന സ്റ്റോപ്പിലിറങ്ങും, ഇറങ്ങി എല്ലാവർക്കും ഞാൻ പത്രം കൊടുക്കാറുണ്ട്. എൻ്റെ വളരെ സെൻസിറ്റീവായിട്ടുള്ളൊരു ബോഡിയാണ്, എൻ്റെ കാലും വളരെ സെൻസിറ്റീവാണ്. എനിക്ക് ഷൂ അല്ലാതെ മറ്റൊരു ചെരുപ്പും ഉപയോഗിക്കാൻ സാധിക്കുകയില്ല. ഒരു അരമണിക്കൂർ ഷൂ ഇട്ട് നടന്നാൽ പോലും എൻ്റെ പാദങ്ങളിൽ കുമിളകൾ വന്ന് പൊട്ടും. അപ്പോൾ ഒരു ദിവസം ഞാനിങ്ങനെ ആലോചിച്ചു, പത്രപ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യമാണ്. അപ്പോസ്തലന്മാർ ചെയ്തിരുന്ന കാര്യമാണല്ലോ ഈശോയെ, അതിൻ്റെ മറ്റൊരു പതിപ്പാണല്ലോ ഞങ്ങളും ചെയ്യുന്നത്.
അതിനുശേഷമുള്ള തൊട്ടടുത്ത ഉടമ്പടി ആരാധനയിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറഞ്ഞു, നിങ്ങൾ ചെയ്യുന്നത് അപ്പോസ്തലന്മാർ ചെയ്യുന്ന കാര്യമാണ്, അതിൻ്റെ ഒരു ചെറിയ പതിപ്പാണ് നിങ്ങൾ ഈ പത്രങ്ങളിലൂടെ ചെയ്യുന്നതെന്ന്. അതെന്നെ വല്ലാതെ സ്പർശിച്ചു. അതിനുശേഷം ഒരിക്കൽ പോലും ഞാൻ പത്രം കൊടുക്കുമ്പോൾ ആരെങ്കിലും ഇത് എന്നെ ഞാൻ കൊടുക്കുമ്പോൾ റിജക്റ്റ് ചെയ്യരുത് എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. ആരെങ്കിലും ഇത് തിരസ്കരിക്കരുത് എന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. ഞാൻ കിലോമീറ്ററുകളോളം നടന്ന് പത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എൻ്റെ കാൽപാദങ്ങൾ പൊട്ടുമ്പോൾ ഞാൻ ഈശോയോട് പറയും, ഈശോയെ, എനിക്ക് അങ്ങേക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിക്കാൻ കഴിഞ്ഞിട്ടില്ല, വലിയ വലിയ സഹനങ്ങൾ ഏറ്റെടുക്കാൻ കഴിഞ്ഞിട്ടില്ല, പക്ഷെ അങ്ങേക്ക് വേണ്ടി ഈ ഒരു കുഞ്ഞു മുറിവ് ഞാൻ സഹിക്കുകയാണ്, ഈശോയ്ക്ക് വേണ്ടി ഞാൻ സഹിക്കുകയാണ് എന്നൊക്കെ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നിയിരുന്നു. അതുപോലെ തന്നെ ഞാൻ പ്രൊട്ടസ്റ്റന്റ് സഭാവിശ്വാസികൾക്കാണ് കൂടുതലായി പത്രങ്ങൾ കൊടുത്തിരുന്നത്. അവർ മാതാവിൽ വിശ്വസിക്കുകയോ മാതാവിനോട് പ്രാർത്ഥിക്കുകയോ ചെയ്യുന്ന ആളുകളല്ല. എന്നെ കാണുമ്പോൾ തന്നെ അവർ വഴക്ക് പറയും, ഒരുപാട് പേര് റിജക്റ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് പേര് പറയും ബാങ്കിൽ നല്ലൊരു ജോലി കളഞ്ഞ് ഇപ്പോൾ ഈ ജോലിക്കാണോ ഇറങ്ങിയിരിക്കുന്നതെന്ന്. അപ്പോഴൊക്കെ ഞാൻ മനസ്സിൽ ഒത്തിരി സന്തോഷിക്കും. ബാങ്കിലെ ജോലി എനിക്ക് ഈ ലോകത്തിലേക്ക് വേണ്ടി മാത്രമാണ്, അതിനപ്പുറമുള്ളൊരു ലോകത്തിലേക്ക്, മറ്റൊരു ജീവിതത്തിലേക്ക് എന്നെ കൊണ്ടുപോകുന്ന ജോലിയാണല്ലോ ഈശോയെ ഞാൻ ചെയ്യുന്നതെന്ന്. കാരുണ്യപ്രവർത്തികൾ ഞാൻ ഉടമ്പടിക്ക് മുന്നേയും കാരുണ്യപ്രവർത്തികൾ ചെയ്യാൻ ദൈവം കൃപ തന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് ദാനമായി തന്നിട്ടുള്ള ജോലി, ജീവിത സാഹചര്യങ്ങൾ, മറ്റു ഭൗതിക നേട്ടങ്ങൾ, അതെല്ലാം എൻ്റെ ചുറ്റുമുള്ള ആളുകൾക്കും അവകാശപ്പെട്ടതാണെന്ന് വലിയൊരു ബോധ്യം ദൈവം എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം അത് കൂടുതൽ ദൈവസ്നേഹത്തോടെ ചെയ്യാനുള്ളൊരു കൃപ ദൈവം എനിക്ക് തന്നു. വിവിധ മേഖലകളിലായിരിക്കണം എൻ്റെ കാരുണ്യപ്രവർത്തികൾ എന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പഠിക്കാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന കുട്ടികൾ, അതുപോലെ തന്നെ ഭിന്നശേഷിക്കാരായ ചേച്ചിമാർ, പ്രായമുള്ള അപ്പച്ചിമാരും അമ്മച്ചിമാരും, അങ്ങനെ പല മേഖലകളിലായിരിക്കണം, പല രീതിയിലായിരിക്കണം എൻ്റെ കാരുണ്യപ്രവർത്തികൾ എന്ന് ഞാൻ നിശ്ചയിച്ചിരുന്നു. അങ്ങനെ തന്നെ ചെയ്യാനുള്ള കൃപ ദൈവം എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നു. കാരുണ്യപ്രവർത്തികൾ എന്നതിനേക്കാൾ ഉപരിയായി അതിൻ്റെ ഉത്തരവാദിത്വവും അവകാശവും കടമയുമാണ് എന്നൊരു വലിയൊരു ബോധ്യം ദൈവം എനിക്ക് തന്നു. അതുപോലെ തന്നെ ഉടമ്പടിയുടെ മറ്റൊരു സ്ട്രോങ് പില്ലറാണല്ലോ വിശുദ്ധ കുമ്പസാരം. ഞാനൊരു ഓർത്തഡോക്സ് സഭാ വിശ്വാസിയാണ്. വർഷത്തിൽ മാത്രം വിശുദ്ധ കുമ്പസാരം നടത്തിയിരുന്ന ഒരാളാണ്. ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ കൃത്യമായി രണ്ടാഴ്ചകളിൽ വിശുദ്ധ കുമ്പസാരം നടത്തിയിരുന്നു. പക്ഷേ ഒരിക്കൽ ഞാനിങ്ങനെ യൂട്യൂബിലൂടെ പ്രാർത്ഥനയും മറ്റും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ടൊരു വൈദികന്റെ വീഡിയോ ഞാൻ കണ്ടു, എങ്ങനെയാണ് വിശുദ്ധ കുമ്പസാരത്തിന് ഒരുങ്ങേണ്ടത്. ആ വീഡിയോ മുഴുവൻ കണ്ടപ്പോഴാണ് ഞാനിതുവരെ നടത്തിയിരുന്ന വിശുദ്ധ കുമ്പസാരമെല്ലാം വളരെ തെറ്റായിരുന്നു എന്നെനിക്ക് മനസ്സിലായത്. അന്ന് ജീവിതത്തിൽ ആദ്യമായി ഞാൻ കുറേ പേപ്പറുകളെടുത്ത് എൻ്റെ ഓർമ്മയിലൊരു 4 വയസ്സ് മുതലുള്ള കാര്യങ്ങളാണുള്ളത്. അന്ന് മുതൽ ഞാൻ ചെയ്തിട്ടുള്ള എൻ്റെ ഓർമ്മയിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ എഴുതി. അതൊരുപാട് പേപ്പറുകളുണ്ടായിരുന്നു. ഒരു വൈദികൻ്റെ അടുത്ത് പോയി ഞാൻ കരഞ്ഞ് നിലവിളിച്ച് മുട്ടിന്മേൽ നിന്ന് ഒരു 45 മുക്കാൽ മണിക്കൂറിൽ കൂടുതലധികം എടുത്ത് ഞാൻ ആദ്യമായി കുമ്പസാരിച്ചു. അന്ന് ആദ്യമായി ആന്തരിക സമാധാനം എന്താണെന്ന് ഞാൻ അറിഞ്ഞു. അതിനു മുന്നേ സമാധാനം എന്ന് വിചാരിച്ച് ഞാൻ അനുഭവിച്ചതൊക്കെ സമാധാനമല്ല, അല്ലെങ്കിൽ അതിനേക്കാൾ കുറഞ്ഞ മറ്റെന്തോ വികാരമായിരുന്നുവെന്ന് ആദ്യമായി ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. അതിനുശേഷം രണ്ടാമതും അതുപോലെ ഒരു വിശദമായ വിശുദ്ധ കുമ്പസാരം ദൈവമെന്നിൽ നടത്തി.
അതിനുശേഷം പിന്നീട് കൃത്യമായ ഇടവേളകളിൽ തന്നെ ഞാൻ വിശുദ്ധ കുമ്പസാരം നടത്താറുണ്ട്. വിശുദ്ധ കുമ്പസാരത്തിന് വേണ്ടി എത്ര ദൂരം പോവാനും എവിടെ പോയി ചെയ്യാനും എവിടെയാണ് വിശുദ്ധ കുമ്പസാരത്തിനുള്ള അവസരം എന്ന് നോക്കി എന്തായാലും കൃത്യമായി തന്നെ ചെയ്യാനുള്ള വലിയൊരു കൃപ ദൈവം ഈ ഉടമ്പടിയിലൂടെ എനിക്ക് തന്നു. തമിഴ്നാട്ടിലായിരിക്കുമ്പോൾ ചിലപ്പോൾ രണ്ടാഴ്ചയിൽ ഞാൻ നാട്ടിൽ വരും, അപ്പോഴാണ് വിശുദ്ധ കുമ്പസാരം. പക്ഷേ തമിഴ്നാട്ടിൽ വെച്ച് എനിക്ക് വിശുദ്ധ കുമ്പസാരം നടത്തണമെന്ന് തോന്നിയപ്പോൾ അവിടുത്തെ വൈദികനെ കണ്ടു. അദ്ദേഹം അതിനുള്ള സമ്മതം എനിക്ക് തന്നു. പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ തമിഴിൽ വലിയ ഗ്രാഹ്യമൊന്നുമില്ലെങ്കിലും ഞാൻ തമിഴിൽ വിശുദ്ധ കുമ്പസാരം നടത്തി തുടങ്ങി. അത്ര കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരാളല്ല തമിഴിൽ എങ്കിൽ പോലും ഒട്ടും ഒരു ഫ്ലോലെസ്സായി ഒരു പ്രശ്നവുമില്ലാതെ ഞാൻ തമിഴിൽ വിശുദ്ധ കുമ്പസാരം നടത്തി. അതും ഈശോയും മാതാവും എനിക്ക് തന്ന വലിയൊരു കൃപയായിട്ട് ഞാൻ കരുതുകയാണ്. പ്രാർത്ഥിക്കാൻ ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ആദ്യം തൊട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളായിരുന്നു. പക്ഷേ ഉടമ്പടിയിലൂടെ പ്രാർത്ഥനയ്ക്ക് വളരെയധികം തീക്ഷ്ണത കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. മറ്റൊരുപാട് പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ള കൃപയും പ്രചോദനവും എനിക്ക് കിട്ടി. വ്യക്തികളുടെയും കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും സഭയുടെയും വിശുദ്ധീകരണത്തിനു വേണ്ടി, അബോർഷൻ ചെയ്യപ്പെടുന്ന കുഞ്ഞുമക്കളുടെ സ്വർഗത്തിലുയരുന്ന നിലവിളികൾക്ക് വേണ്ടി, അതുപോലെ തന്നെ യുദ്ധം നടക്കുന്ന രാജ്യങ്ങളിലെ കഷ്ടപ്പെടുന്ന കുഞ്ഞുമക്കൾക്ക് വേണ്ടി, അങ്ങനെ ഒരുപാട് ഒരുപാട് പേർക്ക് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുവാൻ ദൈവം എനിക്ക് കൃപ തന്നു. അതുപോലെ തന്നെ കാരുണ്യപ്രവർത്തികൾ ചെയ്യുമ്പോൾ ഞാൻ ശരിക്കും ആനന്ദം, അതായത് സന്തോഷത്തിനപ്പുറത്തുമുള്ളൊരു ഇമോഷനാണല്ലോ ആനന്ദം, അത് ശരിക്കും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. വഴിയരികിലുള്ള ആളുകൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ശരിക്കും ഞാൻ എൻ്റെ ഈശോയെ ഹഗ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒത്തിരി ആനന്ദത്തോടെ ഒത്തിരി സന്തോഷത്തോടെ കണ്ണു നിറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, ഈശോയെ I love you, ഞാൻ ശരിക്കും എൻ്റെ ഈശോയെ സ്നേഹിക്കുന്നുവെന്ന്. ഈ ഉടമ്പടിയിലൂടെ എനിക്ക് ആത്മീയമായ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഭൗതികമായി കിട്ടിയ എല്ലാ കാര്യങ്ങളെക്കാൾ കൂടുതൽ ആത്മീയമായ ഉണർവാണ് ദൈവം ഈ ഉടമ്പടിയിലൂടെ എനിക്ക് സമ്മാനിച്ചത്. എന്നെ കാണുന്ന ചുറ്റുമുള്ള ഒരുപാട് പേര് എന്നോട് പറയാറുണ്ട്, നിൻ്റെ ജീവിതത്തിൽ ഒരുപാട് സഹനങ്ങളും സങ്കടങ്ങളുമാണല്ലോ എന്ന്. എനിക്കും പലപ്പോഴും തോന്നിയിരുന്നു, ഈശോയെ എനിക്ക് മാത്രം ഒത്തിരി സഹനങ്ങളും സങ്കടങ്ങളും ദൈവം തന്നുവല്ലോ എന്ന്. പക്ഷേ ഇന്ന് ഈ സഹനങ്ങളിലൂടെ ഈ സങ്കടങ്ങളിലൂടെയാണ് ഈശോയും മാതാവും എൻ്റെ അടുത്ത് വരുന്നതെങ്കിൽ, എന്നെ സ്നേഹിക്കുന്നതെങ്കിൽ, ഈ സങ്കടങ്ങളെയും സഹനങ്ങളെയും ഞാനും ഒത്തിരി സ്നേഹിക്കുന്നു. ഈ ഉടമ്പടിയിലൂടെ എനിക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും എൻ്റെ ഈശോയ്ക്കും മാതാവിനും 1000 നന്ദി ഞാൻ പറയുന്നു. ഉടമ്പടിയിലൂടെ എനിക്ക് തോന്നിയിട്ടുള്ളത്, എൻ്റെ മനസ്സിങ്ങനെ അപ്പൂപ്പന്താടി പറക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ, അതുപോലെ ഇങ്ങനെ കാറ്റത്തിങ്ങനെ വളരെ ഫ്ലോട്ട് ചെയ്യുന്നൊരു അനുഭവമാണ് ഉടമ്പടിയിലൂടെ ഇന്ന് എനിക്ക് കിട്ടുന്നത്. ഉടമ്പടിയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഇതിനു മുമ്പ് ഞാൻ എവിടെയോ വായിച്ചൊരു കോട്ടാണ് എനിക്ക് ഓർമ്മ വരുന്നത്. When God leads you to the edge of difficulties, trust him fully. Only two things will happen. Either he will catch you when you fall, or he will teach you how to fly. ഉടമ്പടി എന്നത് അതാണ്. നമ്മൾ ജീവിതത്തിലെ ഏറ്റവും ദുഃഖവും ദുരിതത്തിൻ്റെയും കൊടുമുടികളിൽ നിൽക്കുമ്പോൾ ദൈവം നമ്മളെ രണ്ട് രീതിയിലാണ് നമ്മളെ താങ്ങി നിർത്തുന്നത്. ഒന്നെങ്കിൽ നമുക്ക് ശക്തമായ ചിറകുകൾ വെച്ച് തന്ന് നമ്മളെ പറക്കാൻ പഠിപ്പിക്കും, അല്ലെങ്കിൽ പട്ടുമെത്ത പോലത്തെ ദൈവത്തിൻ്റെ ആ മൃദുവായ കൈകളിൽ നമ്മളെ താങ്ങി നിർത്തും. ഉടമ്പടിയെക്കുറിച്ച് എനിക്ക് ഒറ്റ വാക്കിൽ പറയാൻ ഇതാണുള്ളത്. Thank you Jesus, love you Jesus.
സങ്കീർത്തനം 101 6-ാം തിരുവചനം അരുളി ചെയ്യുന്നു, ദേശത്തുള്ള വിശ്വസ്തരെ ഞാൻ പ്രീതിയോടെ വീക്ഷിക്കും, അവർ എന്നോടൊത്ത് വസിക്കും, നിഷ്കളങ്ക മാർഗത്തിൽ ചരിക്കുന്നവൻ എൻ്റെ സേവകനായിരിക്കും. നിമ്മി പി സാമുവേൽ വളരെ അർത്ഥസമ്പുഷ്ടമായ രീതിയിൽ തൻ്റെ അനുഭവം, ദൈവാനുഭവം, ഒരനുഭവ പ്രസംഗമെന്നാണ് ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ സാക്ഷ്യം പങ്കുവയ്ക്കുന്നതിനെ പറയുക. ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ തങ്ങൾക്ക് കിട്ടിയത് ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞു പോകുന്നതല്ല സാക്ഷ്യം. അതിന് വ്യക്തത വേണം. അത് ദൈവവുമായിട്ട് എത്രമാത്രം നമ്മെ ബന്ധിപ്പിക്കുന്നു. ഉടമ്പടി എങ്ങനെയാണ് ഒന്നുമില്ലാതിരുന്ന നമുക്ക് എല്ലാമുള്ള വ്യക്തിയാക്കി നമ്മെ മാറ്റിയത്. ഇവിടെ ഈ മകള് ഇന്നിവിടെ 17ഓളം സാക്ഷ്യങ്ങൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ വളരെ കുറച്ചാണ് ഇവിടെ പറഞ്ഞത്. തൻ്റെ ജീവിതത്തിൽ ദൈവം തൊട്ട അനുഭവം, താൻ ഒരു ഓർത്തഡോക്സ് വിഭാഗത്തിൽ നിന്ന് വരുന്ന മകളാണ്. തന്നെ ഇങ്ങോട്ട് വരുത്തിയതല്ല, വരവേറ്റതാണെന്നാണ് പറയുക. ഉടമ്പടി തനിക്ക് വേണ്ടിയിട്ടൊരു വരവേൽപ്പ് നൽകിയെന്ന് നിമ്മി പി സാമുവേൽ സാക്ഷ്യപ്പെടുത്തുന്നു. തൻ്റെ ജീവിതത്തിലെ പലതരത്തിൽ തനിക്ക് നഷ്ടപ്പെട്ടുവെന്ന് താൻ തോന്നിയ നഷ്ടപ്പെടലിൻ്റെ കഥകൾ വേസ്റ്റ് കൊണ്ട് വിളക്ക് കത്തിക്കുന്ന വ്യക്തിയായി ഇന്ന് നിമ്മി എങ്ങനെ മാറി എന്നുള്ളതാണ് നാം കാണുക. കർത്താവിനെ സ്നേഹിക്കുമ്പോഴൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല ഇല്ലായ്മകളാണ് കടന്നു വരിക. താനൊരു ബാങ്ക് എംപ്ലോയിയാണ്, നല്ല സാലറിയുണ്ട്. എന്നിരുന്ന് ആ അവസരത്തിലാണ് തൻ്റെ പപ്പയുടെ മരണം. കുടുംബത്തിൻ്റെ ഭാരം മൊത്തം തൻ്റെ തോളിൽ. തനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല. തനിക്ക് കിട്ടുന്ന സാലറി ഒന്നിനും പോരുന്നതല്ല, സാലറി നല്ലതുണ്ട്, എന്നാൽ കുടുംബത്തിൻ്റെ ബാധ്യതകൾ അത്രമാത്രം. ഇവിടെ വരുമ്പോൾ തനിക്ക് ഉടമ്പടി എന്താണെന്നോ ഒന്നും അറിയില്ല. എന്നാൽ ഇന്ന് ഉടമ്പടി എന്താണെന്ന് താൻ ജീവിക്കുന്നു. അതാണ് ഈ മകളുടെ സാക്ഷ്യം ഇവിടെ പറയുമ്പോൾ നമുക്കും മനസ്സിലാകുന്നത്. അങ്ങനെ ഏറ്റവും ഹൃദ്യമായ രീതിയിൽ ദൈവത്തെ ഇഷ്ടപ്പെടുന്നു, സ്നേഹിക്കുന്നു. തൻ്റെ ജീവിതത്തിൽ താൻ രക്തസാക്ഷിയാകാൻ തനിക്ക് കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഈശോയ്ക്ക് വേണ്ടി വേദസാക്ഷിയായിക്കൊണ്ട് ഇന്ന് എങ്ങനെയാണ് താൻ പാറിപ്പറന്ന് നടക്കുക? തനിക്ക് കിട്ടിയ വളരെ തൻ്റെ ജീവിതത്തിൽ മാറില്ല എന്ന് ഡോക്ടേഴ്സ് വിധി എഴുതിയ നെർവിൻ്റെ തന്നെ ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ട് 25 വർഷവും 9 വർഷവുമൊക്കെയായ 3 കാര്യങ്ങൾ അത് താനിവിടെ കാലെടുത്ത് വെച്ചപ്പോഴേ താനതൊന്നും നിയോഗം വെച്ചില്ല. എന്നാൽ തൻ്റെ കോൺഫിഡൻസ് മൊത്തം നശിപ്പിക്കുന്നതായിരുന്നു തനിക്കുണ്ടായിരുന്ന ആ അസ്വസ്ഥതകൾ. അമ്മയ്ക്കറിയാം ഈ മകളുടെ മനസ്സിൻ്റെ അവസ്ഥ. അപ്പോൾ അമ്മ അത് ഈശോയോട് ആദ്യമേ തന്നെ പറയുകയാണ്, അതാണ് ഒരമ്മ മനസ്സ്. നാം അറിഞ്ഞില്ലെങ്കിലും നമ്മെ അറിയുന്ന വാത്സല്യമുള്ള മനസ്സ്. ആ മനസ്സ് നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ കാത്തിരിക്കുന്നു. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ഇവിടെ പ്രത്യക്ഷപ്പെട്ട അമ്മ, ദൈവപിതാവിൻ്റെ നിർദ്ദേശാനുസരണം ഇവിടെ പ്രത്യക്ഷപ്പെട്ട അമ്മ ഈ മകൾ ഇവിടെ വരുമ്പോഴേ പറയുന്നു ഈശോയോട്, ഈശോയെ ഇങ്ങനെയൊക്കെ കാര്യങ്ങളുണ്ട്. ഉടൻ അത് തനിക്ക് എപ്പോഴും തൻ്റെ ജീവിതത്തിൽ നിന്ന് മാറി എന്ന് ഈ മകൾ പോലും ചിന്തിക്കാത്ത രീതിയിൽ അമ്മ അതെല്ലാം മാറ്റി ഇന്ന് തനിക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അതുപോലെ ഒരു സ്റ്റേജ് അഭിമുഖീകരിക്കുക, മറ്റുള്ളവരുടെ മുമ്പിൽ നിൽക്കുക, ഇതൊക്കെ തന്നെ സംബന്ധിച്ച് പുതുമയേറിയതായിരുന്നു. എന്നാൽ അതെല്ലാം എത്രയോ ക്ലിയറായിട്ട് ഈ മകളുടെ സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഇന്ന് ഈ മകൾക്ക് ഒരു സ്റ്റേജ് ഫിയറുമില്ല, അമ്മയാണ് ഇന്ന് ഈ മകൾക്ക് വേണ്ടിയിട്ടെല്ലാം ചെയ്യുന്നത് എന്നുള്ളത്. അങ്ങനെ പിന്നീട് തൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഓരോരോ കാര്യങ്ങൾ, സ്ഥലം വിൽപ്പന, അതുപോലെ തനിക്ക് ഉണ്ടായിരുന്ന അസ്വസ്ഥതകളൊക്കെ മാറുന്നത്, താൻ എങ്ങനെ കൂടുതൽ ദൈവസ്നേഹത്തോടെ കാരുണ്യപ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങി. വിശുദ്ധ കുമ്പസാരം, അത് ഇവരുടെ സഭയുടെ പാരമ്പര്യമനുസരിച്ച് ഇവർ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ഈ മകൾക്കറിയാം. എന്നാൽ ഉടമ്പടി എടുത്തതും മൂലം തനിക്കതെങ്ങനെയാണ് കുറേ കൂടി വ്യക്തമായിട്ട് അതും ഇവിടുത്തെ നിബന്ധനകളിലൂടെ തന്നെ പോകുവാനായിട്ട് ഈ മകള് പരിശ്രമിക്കുന്നു. അങ്ങനെ ഇന്ന് പീഠത്തിൽ കൊളുത്തിവെച്ച വിളക്കായിട്ട് നിമ്മി സാമുവേലിന് മാറുവാനായിട്ട് കഴിയുകയാണ്. അത് ഈ മകള് സ്വയം ബോധ്യപ്പെട്ട് പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അതായത് പലരും പള്ളിയുടെ അടുത്തേക്ക് വീട് മാറുവാൻ നോക്കുമ്പോൾ തനിക്ക് വേണ്ടത് പള്ളിയിലേക്ക് ഒത്തിരി യാത്ര ചെയ്തു വരുന്ന, അതൊക്കെ ഒരു റിസ്ക് ഫാക്ടറാണ്. അതുപോലെ ഏറ്റവും കൂടുതൽ ദൂരം പോയി കാരുണ്യപ്രവൃത്തികൾ ചെയ്യുന്ന, ഇതൊക്കെ ആരാണ് നമുക്ക് പറഞ്ഞു തരിക? അതുകൊണ്ട് തന്നെയാണ് ദേശത്തുള്ള വിശ്വസ്തരെ ഞാൻ പ്രീതിയോടെ വീക്ഷിക്കുമെന്ന് സങ്കീർത്തനത്തിൽ നാം കേട്ടത്. ഇതൊക്കെ ഒരു എക്സ്ട്രാ എഫേർട്ടാണ്. 30, 60, 100 മേനി ഫലം വിളയിക്കുവാനായിട്ട് എൻ്റെ ഉടമ്പടിയിലൂടെ എനിക്കെങ്ങനെ കഴിയും? അതാണ് നാം ചിന്തിക്കേണ്ടത്. അല്ലാതെ എത്രയേറെ ഈസി ആയിട്ട് എനിക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, എത്ര കുറച്ച് ദൂരം യാത്ര ചെയ്ത് എനിക്ക് ചെയ്യാൻ കഴിയും, അതല്ല. ഇന്ന് ഇതൊക്കെ വളരെ തെളിമയുള്ള കാര്യങ്ങളായിട്ട് യുവജനങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ഒരു വലിയ സമൂഹം രൂപപ്പെട്ടു വരികയാണ്, മരിയൻ സൈന്യത്തിൻ്റെ സമൂഹം. അത് മരിയൻ ഉടമ്പടി കാഹളം മുഴക്കിക്കൊണ്ട് ലോകമെമ്പാടും യാത്ര ചെയ്യുന്ന മരിയൻ സമൂഹം ഇന്ന് രൂപപ്പെടുന്നത് കൃപാസനത്തിലൂടെയാണ്. അങ്ങനെ ഈശോ പ്രഘോഷിക്കപ്പെടുന്നു, അമ്മ സന്തോഷിക്കുന്നു. അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് തിരുക്കുമാരൻ പ്രകീർത്തിക്കപ്പെടണമെന്നുള്ളത്. തൻ്റെ ഉടമ്പടി പത്രമൊക്കെ താൻ കൊടുക്കുന്നത് അമ്മയെ വിശ്വാസമില്ലാത്ത ജനങ്ങൾക്ക് കൂടുതൽ കൊടുക്കുകയാണ്. അതിലൂടെയൊക്കെ ദൈവത്തിൻ്റെ പുത്രിയാകുവാനായിട്ട് ഈശോയെ ഹൃദയത്തിലേറ്റി തൻ്റെ ജീവിതത്തിലെ യാത്ര തുടരുന്ന ഈ മകളോടൊപ്പം നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.